ഇത് കുറേ പഴക്കമുള്ളതായതുകൊണ്ടാണ്, എഴുപത്തിയാറ് വർഷത്തെ പഴക്കമുള്ളത് കൊണ്ട് അത് ഇത്രയും തെളിച്ചം മാത്രമേ അതിനകത്ത് കാണുന്നുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ നിന്നും പത്താം തരം S S L C പാസ്സായി ഇറങ്ങുന്ന കുട്ടികൾക്ക് ഇന്ന് കിട്ടുന്ന Certificate നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിൽ അവരുടെ ഫോട്ടോയൊക്കെ പതിച്ച് ഒരു പേപ്പർ പ്രിൻ്റാണ് കിട്ടുന്നത്. മാർക്ക് ഷീറ്റ് വേറെ, ഒരു Certificate പേപ്പർ വേറെ, അങ്ങനെ രണ്ട് പേപ്പറായിട്ട് നമുക്ക് പരീക്ഷ കഴിയുമ്പോൾ കിട്ടും. ഇതിന് തൊട്ട് മുൻപ് നടന്ന സംഭവം എന്താണെന്ന് അറിയാമോ? S S L C എന്നുള്ള ഒരു സംഭവവും അത് S S L സിയുടെ എൽ, സെക്കൻഡറി സ്കൂൾ ലിവിങ് സർട്ടിഫിക്കറ്റിന്റെ എല്ലില്ലാതെ എസ് എസ് സി എന്ന് പറയുന്നൊരു സംഭവം നടന്നിരുന്നു. അപ്പൊ ഈ എസ് എസ് എൽ സിയും എസ് എസ് സിക്കും മുൻപ് ഇതുപോലെയുള്ള രീതിയിലല്ല, fourth fifth സിക്സ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇന്നത്തെ തലമുറക്കാർ കണ്ടിട്ടുണ്ടാവണമെന്നില്ല, പഴയ ആൾക്കാർക്കെല്ലാം അറിയാവുന്നതാണ്. ഇപ്പോൾ fourth fifth സിക്സ്ത് എന്ന് പറയുന്ന ആ മൂന്ന് പ്രാവശ്യം, ആ മൂന്ന് വർഷത്തെ പഠനത്തിൻ്റെ Certificate ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? എസ് എസ് എൽ സിക്ക് മുൻപുള്ള ബുക്ക് പോലെ ഒരു ബുക്കായിരുന്നു. ഇതേ ഇതാണ് ആ ഒരു Certificate ബുക്ക്. ഇത് കുറേ പഴക്കമുള്ളതായതുകൊണ്ടാണ്, എഴുപത്തിയാറ് വർഷത്തെ പഴക്കമുള്ളത് കൊണ്ട് അത് ഇത്രയും തെളിച്ചം മാത്രമേ അതിനകത്ത് കാണുന്നുള്ളൂ. തിരുവിതാംകൂർ രാജ്യത്തെ സർട്ടിഫിക്കറ്റുകളാണെന്ന് കൊടുത്തിരുന്നത്. അന്ന് കേരള Certificate എന്നോ യൂണിവേഴ്സിറ്റി Certificate എന്നോ ഒന്നുമല്ല, തിരുവിതാംകൂർ സർട്ടിഫിക്കറ്റാണ്, ആ സർട്ടിഫിക്കറ്റാണിത്. അപ്പോൾ ഇത് ഇംഗ്ലീഷ് സ്കൂൾ ലിവിങ് Certificate എന്നാണ് ഈ സർട്ടിഫിക്കറ്റിന് എഴുതിയിരിക്കുന്നത്. തിരുവിതാംകൂർ രാജ്യത്തെയാണ് English school living certificate. English മീഡിയത്തിൽ പഠിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന് അങ്ങനെ ഒരു പേര് വരുന്നത്. ആദ്യം ആ ബയോഡറ്റ മുഴുവൻ, ബയോഡറ്റ അവരുടെ അഡ്രസ്സ് മുഴുവൻ അതിനകത്ത് ആദ്യം കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം fourth എന്ന് പഠിച്ച ആ ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റുകൾ മുഴുവൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. fourth കഴിഞ്ഞാൽ അടുത്തത് fifth എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. fifth, ദേ fifth fifth അതിൽ കിട്ടിയ മാർക്കുകളും അതിൻ്റെ വിഷയങ്ങളും അതെല്ലാം അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് സിക്സ്ത് സിക്സ്ത് എന്ന് പറയുന്ന ആ പഠന ക്ലാസ്സിലെ മാർക്ക് ഷീറ്റ് ഇങ്ങനെയാണ് അന്ന് അതിനകത്ത് കൊടുത്തിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം മാർക്ക് സമ്മറി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. സിക്സ്ത് പാസ്സായി കഴിഞ്ഞ Certificate നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നീടുള്ളത് മാർക്ക് സമ്മറി എന്ന് പറയുന്ന ദേ ഈ ഒരു സംഭവമാണ്. അതിനകത്ത് ഓരോ വിഷയത്തിന് കിട്ടിയ മാർക്കും അതിൻ്റെ സംവിധാനങ്ങളും എല്ലാം ചേർത്താണ് ആ ആള് പാസ്സാവുന്നത്. അങ്ങനെ പാസ്സായാൽ അന്ന് വലിയ വിലയാണ്. സിക്സ്ത് പാസ്സായെന്ന് പറഞ്ഞാൽ വലിയ വിലയുള്ള ഒരു സംഭവമാണ്. എല്ലാവരെ കൊണ്ടും പാസ്സാവാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ അന്ന് പഠിച്ചെടുത്ത ഒരാളിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലെ Certificate ഒരൊറ്റ പേപ്പറിൽ മാത്രം നമ്മൾ ഒതുക്കുമ്പോൾ അന്ന് ഇത്രയും വലിയ Certificate ചുമന്നുകൊണ്ട് വേണമായിരുന്നു എല്ലാവരും നടക്കാൻ. അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് ഇതിനു മുൻപ് പഠിച്ചവർക്ക് അറിയാമെങ്കിലും ഇതിന് ശേഷം പഠിച്ചവർക്ക് അറിയാത്തത് കൊണ്ട് മാത്രമാണിത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.